ശശി തരൂർ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ മുന്നേറ്റം ഒരു ട്രെയിലർ മാത്രമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി മുഴുവൻ സിനിമ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ട്രെയിലറാണ് ഇപ്പോൾ വന്നത്, ഇനി മുഴുവൻ സിനിമ വരാൻ പോവുകയാണ്.
ഉം.
അദ്ദേഹം പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ രണ്ട് നഗരങ്ങൾ ബി ജെ പി പിടിക്കും, അതിനാണ് ശ്രമിക്കുന്നത്.
ഉം.
ഒന്ന് തിരുവനന്തപുരമാണ് ബി ജെ പി പിടിക്കാൻ പോകുന്ന ഒരു നഗരം.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ നേടും, അതാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നതെന്ന് ശശി തരൂർ പറയുന്നത്.
ഉം.
തടയാൻ വേണ്ട ജാഗ്രത കാണിക്കണം.
പറഞ്ഞ കറക്റ്റാ.
അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായി.
രണ്ടാമത്തെ എനിക്ക് തോന്നുന്നു തൃശ്ശൂരായിരിക്കും. തൃശ്ശൂർ തൃശ്ശൂരും തിരുവനന്തപുരം.
തൃശ്ശൂരായിരിക്കും.
തിരുവനന്തപുരം തിരുവനന്തപുരം അല്ല, തൃശ്ശൂർ നഗരം പിടിക്കാൻ എളുപ്പമാണ്.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ സുരേഷ് ഗോപി ഉണ്ടാക്കിയൊരു
ഒരു സവർണ ക്രിസ്ത്യൻ സവർണ ഹിന്ദു വോട്ട് ബാങ്കാണ് അവിടെ. അത് പിടിക്കാൻ വളരെ എളുപ്പമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പിന്നെ ഒരു തിരുവനന്തപുരത്തൊരു കൊള്ളാവുന്ന നായരെയും അവിടെ കൊള്ളാവുന്ന ക്രിസ്ത്യാനിയും പിടിച്ച് മേയറാക്കിയാണ്, മേയർ സ്ഥാനാർത്ഥിയാക്കിയാണ്.
കാരണം ഇപ്പോൾ ആ വേലിക്കെട്ടുകൾ പൊളിച്ചതുകൊണ്ട് തിരുവനന്തപുരത്ത് പലതവണ എനിക്ക് തോന്നുന്നു ഈ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമായിരുന്നു തോന്നുന്നു.
തിരുവ അവർ ശ്രമിച്ചാണ് പലത്. ഒന്ന് എൽ ഡി എഫിൻ്റെ ജാഗ്രത കൊണ്ടാണത് നടക്കാതെ പോയത്. കഴിഞ്ഞ തവണ പിന്നെ കിറ്റായിരുന്നല്ലോ. കോവിഡ് വന്ന് എല്ലാം ആളുകൾ ഭയങ്കര പേടിയിലായിരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ പ്രവർത്തകർ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു നമ്മളെ വീട്ടിലൊക്കെ തന്നെ മാസ്കൊക്കെ തന്നു. ഒരിക്കലും മറ്റേ ബി ജെ പിക്കാർ വന്നു തോന്നുന്നു. സി പി എമ്മിനൊന്ന് മാസ്കൊക്കെ തന്നു. കോൺഗ്രസ് ആയിരുന്ന ഏരിയ നമ്മൾ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാതിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്.
ഭക്ഷണം കൊണ്ട് കൊടുത്തു അവർ അവരുടെ വളരെ ആ അപ്പോൾ അതിന് ആളുകൾ കാണിച്ച നന്ദിയാണ് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ. അതുകൊണ്ടാണ് ബി ജെ പി ഭയങ്കര ഡൗൺ ആയി പോയത്. പിന്നെ ബി ജെ പിക്ക് ആ ഇവരുടെ കൂടെ പിടിച്ചേക്കാൻ പറ്റിയില്ല. പിന്നെ ദേശീയ തലത്തിൽ കാര്യങ്ങൾ അത്ര സ്മൂത്തല്ല എന്നുള്ള ഫീൽ ഉണ്ടാക്കാൻ പറ്റി. പിന്നെ പിണറായി വിജയൻ ആറ് മണിക്ക് വന്ന് പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് പിണറായി വിജയൻ രക്ഷകനായി മാറി, പിന്നെ അവതാരമായി മാറി.
അതെ.
അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് കഴിഞ്ഞ തവണ പോയത്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ അവർ വലിയ വിജയം നേടേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഭയങ്കര പരാജയം വന്നവർ. പിന്നെ അവരുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തവണ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അനുകൂലമായ ഘടകമെന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്ന വോട്ട് ഷെയർ വന്നു.
ഉണ്ട് ഉണ്ട്.
രണ്ടാമത് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു. മൂന്നാമത് നിലവിലുള്ള കോർപ്പറേഷനുകൾക്ക് കോർപ്പറേഷൻ ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ വരുന്നു അഡ്മിനിസ്ട്രേഷനായിട്ട്. ഇപ്പം തൃശ്ശൂരാണെങ്കിൽ മേയർക്കെതിരെ തന്നെ സി പി ഐ രംഗത്ത് വരുന്നു. തിരുവനന്തപുരത്താണെങ്കിൽ പല വിവാദങ്ങളും വരുന്നു. അതിൽ രണ്ട് യദുവിൻ്റെ വിവാദത്തെ മേയറുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സൈഡ് കൊടുത്തിട്ടുണ്ടാവില്ല, അതിനെ അവർ ആ കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു ഔട്ട് ഓഫ് പ്രൊപ്പോർഷനായിട്ട് മീഡിയയും എല്ലാം കൂടി ഇടപെട്ടാൻ
പക്ഷെ അങ്ങനല്ല ഈ ചോദിച്ചത്, അവർ കുറച്ചുകൂടെ പക്വതയോടെ ആ കാര്യത്തിൽ ഇടപെടാമായിരുന്നു തോന്നി.
ആ അത് സ്വാഭാവികം. ഞാനിപ്പോൾ അത് പറയുന്നത് വെച്ചാൽ നമ്മൾ പലപ്പോഴും ഡ്രൈവ് ചെയ്യുന്നതല്ലേ. എൻ്റെ വണ്ടി ഒരു ദിവസം കേസ്
അല്ല, അവർ ഈ സാധാരണക്കാരെ ഇറങ്ങി നിന്ന് തെറി വിളിക്കുന്ന പോലെ അല്ലല്ലോ. ഒരു ജന ഒരു മേയർ വന്നിട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നീ ആരാണെന്നൊക്കെ ചോദിച്ചു.
ആ ഇവരൊക്കെ ആഫ്റ്റർ ഓൾ ആഫ്റ്റർ ഓൾ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ.
അല്ല, എന്നാൽ പോലും അപ്പോൾ അതാണ് രാഷ്ട്രീയക്കാരനും മനുഷ്യനും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ അല്ല ഞാൻ അല്ല അതുകൊണ്ട് അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ സുരേഷ് ഗോപിയുടെ ഫാൻ സിനിമയിൽ മാത്രം രാഷ്ട്രീയത്തിലാവാൻ കാരണം അതാണ്.
മനുഷ്യനായ രാഷ്ട്രീയക്കാരനും
അദ്ദേഹം സുരേഷ് ഗോപി തന്നെയാണ്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ സ്റ്റാർട്ട് പറയുമ്പോൾ കഥാപാത്രമാവുന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ തനി കൊല്ലക്കാരൻ മറ്റേ ഫാത്തിമ മാതാ കോളേജിലെ സുരേഷ് തന്നെയാണ്.
അത് ഗോപിച്ചേട്ടൻ്റെ മകനാണ്, അതിനൊരു മാറ്റം ഉണ്ടാവില്ല, അത് തന്നെയാണ്. അപ്പം ആ കുട്ടി വന്ന് ചോദിച്ചതിനോട് പിന്നെ അത് വിവാദം ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ, ഇത്രയും മീഡിയയും പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പം മുമ്പ് സി പി ഐയുടെ വളരെ വലിയ കുഴപ്പമില്ലാത്ത നേതാവാണ്, ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ മുല്ലക്കരെ, മുല്ലക്കരല്ല ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി, മറ്റേ ഇവിടെ എം എൽ എ ആയിരുന്ന കക്ഷി, എവിടെ നെടുമങ്ങാട് എം എൽ എ ആയിരുന്ന കക്ഷി രാധാകൃഷ്ണൻ, മാങ്ക മാങ്കം മാങ്കോട് രാധാകൃഷ്ണൻ.
ദിവാകരനോ? ആ ആ ഇത് രാധാകൃഷ്ണൻ, മാങ്കോട് രാധാകൃഷ്ണൻ.
മാങ്കോട് രാധാകൃഷ്ണൻ ഇതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് സൈഡ് കൊടുക്കായിട്ട് K S R T C വണ്ടി നിർത്തി ചൂടായിരുന്ന സംഭവം അന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി വളരെ യങ്ങാണ്, ഈ പെൺകുട്ടി.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ഒരു അസൂയ ആ കുട്ടീനോടുണ്ട്, അത് ആദ്യമുണ്ട്.
ഉം. ഉം.
പിന്നെ രണ്ട് കുട്ടിയുടെ ഭർത്താവ് എം എൽ എ ആണ്, അയാളും വളരെ യങ്ങാണ്.
ഉം.
ഇവർ രണ്ടുപേരും പിണറായി കുടുംബമായിട്ട് വളരെ അടുപ്പമുള്ള ആളുകളാണ്. ഇതൊക്കെ ഒരു ഫാക്ടറാണ്. പിന്നെ മറ്റേ അന്ന് മാങ്കോടിൻ്റെ പ്രശ്നത്തിൽ ഡ്രൈവറുടെ ഡ്രൈവർ എന്ന് വെച്ചാൽ അങ്ങനെ സജീവമായിട്ട് രംഗത്ത് വന്നില്ല. ഇത് ഈ ഡ്രൈവർ വളരെ സജീവമായ രംഗത്ത് നിന്നു.
ഉം.
ഡ്രൈവർക്കൊരു ഫാൻസ് ക്ലബ്ബ് ഉണ്ടാവുന്നു, മേയർക്കൊരു ഫാൻസ് ക്ലബ്ബ് ഉണ്ടാവുന്നു.
ഉം.
ഇങ്ങനെ അടി ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ വളർന്നു വന്ന ഒരു പ്രശ്നം പ്രശ്നമാണിത്. ഇത് വലിയ പ്രശ്നമില്ലാതെ തീരേണ്ട ഒരു കാര്യമായിരുന്നു. അത് പോട്ടെ, പക്ഷേ ആയത് ഇങ്ങനെ ഔട്ട് ഓഫ് പ്രൊപ്പോർഷനായിട്ട് വന്നത് അത് രണ്ടുപേരുടെ ഭാഗത്തുണ്ട്.
അല്ല, അത് തീർക്കാവുന്ന ഒരു വിഷയത്തെയാണ് ഇത്രയും വലിച്ചു നീട്ടി. ഉം.
ഇപ്പം ഈ ഈ ഡ്രൈവർ ഈ രീതിയിൽ പോകുമ്പോൾ ഈ അവരാ രീതിയിൽ പോകാതിരുന്നാൽ മതിയായിരുന്നു.
ഉം.
വെറുതെ കുറച്ച് എയർ ടൈമും പോയി, അങ്ങനെ ഒരു സംഭവമാണത്. അത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്.
അതെ. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി നാഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്നതാണ് ഇപ്പോഴത്തെ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ.
ഉം. ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഇടയിൽ അവരുടെ ഇടയിൽ ഒരുപാട് ഗ്രൂപ്പുണ്ട്, അതാ പ്രശ്നം.
അതെ അതെ.
മുമ്പ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവുന്ന ആളുകൾ താല്പര്യമില്ലായിരുന്നു.
ഉം.
ഇപ്പം അങ്ങ് താ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി മത്സരമാണ് കേട്ടത്.
ഉം. അതെ, അത് ഈ നമുക്ക് ഭരിക്കാൻ പറ്റും അല്ലെങ്കിൽ സീറ്റ് ജയിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ചിന്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇടി കൂടുതലുണ്ടാവും.
അതെ അതെ അതെ. അപ്പോൾ ആ ഇത്തരം പ്രശ്നങ്ങൾ, അതേപ്പോൾ ജാതീയമായ സമവാക്യങ്ങൾ നോക്കേണ്ടി വരും, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ.
ഉം.
അപ്പം അതുപോലെ തന്നെ ക്രിസ്ത്യാന സഭകൾ നോക്കേണ്ടി വരും.
ഉം.
ഇതൊക്കെ നോക്കി എങ്ങനെ പിന്നെ ഏത് രീതിയിൽ അവർ ഓപ്പറേറ്റ് ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ നോക്കുമ്പം പാലക്കാടൊക്കെ ചില പഞ്ചായത്തുകളിൽ, തിരുവനന്തപുരത്തെ പഞ്ചായത്തുകളിൽ, തൃശ്ശൂർ പഞ്ചായത്തുകളിൽ ഒക്കെ ബി ജെ പിക്ക് ഒരു വളർച്ച, ആലപ്പുഴ ഒരുപക്ഷെ ആലപ്പുഴ നഗരസഭ, ഇതൊക്കെ സാധ്യതയുണ്ട്.
രണ്ടായിരത്തി ഉം. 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 ഉം.
അപ്പം മുനിസിപ്പാലിറ്റീസ്, നഗരസഭ മുനിസിപ്പാലിറ്റി, ഇതിനൊക്കെ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പം ശശി തരൂർ പറഞ്ഞത് വെറുതെ അല്ല, അതിന് സാധ്യതയുണ്ട്. ബി ജെ പി ഇപ്പം പ്ലാൻ ചെയ്യുന്ന രീതിയിൽ അവരുടെ ഓപ്പറേഷൻസുമായിട്ട് മുന്നോട്ട് പോയി.
ഉം. ഉം.
സുരേന്ദ്രൻ പ്ലസ് ശോഭാ സുരേന്ദ്രനൊക്കെ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്താൽ കിട്ടാവുന്ന കാര്യമുള്ളൂ.
ഉം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് അടുത്ത അസംബ്ലി ഇലക്ഷൻ ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പി പിടിക്കുമെന്നാണ് ശശി തരൂർ,
സാധ്യതയുണ്ട്. അവർ ഏറ്റവും നല്ല, ഏറ്റവും ഉയർന്ന
കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായ ശശി തരൂരാണ് പറയുന്നത്.
അല്ല ഏറ്റവും ഉയർന്ന നിരക്കാണത്. ഇരുപത്തഞ്ചാണ് മാക്സിമം അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക.
ഉം.
അതിൻ്റെ അടുത്ത് ചിലപ്പോൾ അവർ ഭരണം പിടിച്ചു തരും.
ഉം.
ഇരുപത്തഞ്ച് അവർ പിടിച്ചാൽ തീർന്ന്, ഇവിടെ ഹാങ്ങാവും.
അതെ അതെ അടുത്ത അതെ
ഹാങ്ങായി കഴിയുമ്പം ലീഗിൻ്റെയൊക്കെ നിലപാട് ഓരോ ചെറിയ ചെറിയ പാർട്ടികൾ ഇരുപത്തഞ്ച് ബി ജെ പിയുടെ നിയമം ഇരുപത്തഞ്ച് കിട്ടിയാൽ മതി ഭരണം പിടിക്കാൻ.
അതെ അതെ അതെ. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ ഇരുപത്തഞ്ച് കിട്ടിയാൽ ഭരണം പിടിക്കാൻ ബി ജെ പി ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ബി ജെ പിയിൽ പിന്നെ മുഖ്യമന്ത്രി ഞാൻ അടിയായിരിക്കും.
ഉം.
അപ്പോൾ ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ പിന്നെ അത് അതിലും വലിയ ചീത്തപ്പേരാവും.
ഇവിടെ യഥാർത്ഥത്തിലൊരു പ്രശ്നം ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ ഉയർത്തിക്കാട്ടാൻ ഒരാളില്ല എന്നുള്ളത് ബി ജെ പി അഭിക്കുന്നത്.
സുരേന്ദ്രനല്ലേ ഇപ്പോഴത്തെ സുരേന്ദ്രൻ, മുരളീധരനല്ലേ, ശോഭാ സുരേന്ദ്രനല്ലേ, ഇവരൊക്കെ ഉണ്ട്.
മുരളീധരനാണ്. ആ.
ഇവരൊക്കെ തമ്മിൽ ഫൈറ്റും വരാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് മോളിൽ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയാണ് അവരുടെ മനസ്സിൽ നിന്ന്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ സുരേഷ് ഗോപി ഒന്ന് ആ അപ്പോൾ സുരേഷ് ഗോപിക്ക് ഒന്ന് പാകം വരുന്നത് വരെ ഭരണത്തിന് നേരിട്ട് കാണാൻ സാധ്യതയില്ല.
കേന്ദ്ര നേതൃത്വത്തിന് സുരേഷ് ഗോപിയാണ് താല്പര്യം. ഉം.
പാകം വരികയെന്ന് വെച്ചാൽ മൂപ്പര് ഒരു രണ്ടര വർഷം കൂടി കഴിഞ്ഞാൽ ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട് വരും.
ഉം.
അതൊരു ഒന്നാം തന്നെ വരവായിരിക്കും.
ഉം.
ഇപ്പം തന്നെ വലിയ കുഴപ്പമില്ലാത്ത വരവാണ്.
ഉം.
അപ്പോൾ അതിന് കഴിഞ്ഞതിന് ശേഷം ഒരു ഹൈപ്പും കൂടി ഉണ്ടായി. ഇരുപത്തഞ്ച് സീറ്റിൻ്റെ ബേസ് പിന്നെ അവർ ചിലപ്പം KERALA കോൺഗ്രസ് മാണിയും കൂടെ വരാനുള്ള സകല സാധ്യതയുണ്ട്.
ഉം.
അപ്പം ജനതാദളിനൊക്കെ ബി ജെ പിയോടുള്ള ആറ്റിറ്റ്യൂഡ് മാറുകയും ചെയ്യും.
അതെ അതെ അതെ.
ഏഹ് അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഒരു എഴുപത്തഞ്ച് സീറ്റ് എൺപത് സീറ്റ് പിടിക്കാവുന്ന രീതിയിലേക്ക് അവർ മാറും.
ഉം. ഉം.
അപ്പം അത് ആ സമയത്ത് L D F U D എഫും കൂടി ചിലപ്പം ഭിന്നിച്ച് മത്സരിക്കേണ്ടത്
ഒരുപക്ഷേ ഈ L D F U D F സംവിധാനം തന്നെ മാറിപ്പോയേക്കാം.
അല്ല, ഒന്നി ഒരു ഒരുമിച്ച് മത്സരിക്കാൻ ബി ജെ പിക്ക് പണി അല്ല, എതിര് രണ്ടായി ആ സമയത്തൊക്കെ രണ്ടായി മത്സരിച്ചാൽ ഇവർ മത്സരിച്ചാൽ പണി എളുപ്പമായിരിക്കും. പക്ഷെ ഒരുമിച്ച് മത്സരിച്ചാൽ കുറച്ചുകൂടി ബുദ്ധിമുട്ട്.
ഉം.
അടുത്ത ഇലക്ഷൻ പിന്നെ ഞാൻ കാണാൻ ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരു വോട്ട് ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുണ്ട്.
ഉം.
L D F U D F അങ്ങനെ ഇവരെ രണ്ടുപേർക്കും ബി ജെ പി ഭീഷണിയാണ്.
അതെ. ഉം.
ബി ജെ പിനെ ഇവിടെ അടുപ്പിക്കാതെ കൊണ്ടുനടക്കാന്നുള്ള അവരുടെ താല്പര്യം. അതിൻ്റെ പുറത്താണ് ഇവർ മാറി മാറി അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്.
ഉം.
കഴിഞ്ഞ തവണ അത് ബ്ലോക്ക് അത് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്യാൻ കാരണം വെച്ചാൽ അതിൻ്റെ മുമ്പ് ഉമ്മൻചാണ്ടി സാർ അത് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു. കണ്ടിന്യൂസ് ആയി ഭരണത്തിന് അദ്ദേഹം ശ്രമിച്ചു ഉമ്മൻചാണ്ടി സാർ.
ഉം. ഉം.
ഈ കഴിഞ്ഞ തവണ പിണറായി അത് വിജയകരമായി ചെയ്യുകയും ചെയ്തു.
ഉം.
അപ്പം അപ്പം ഇനി അത് എത്രത്തോളം എങ്ങനെ വർക്കൗട്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെ അത് വർക്കൗട്ടായി കഴിഞ്ഞാൽ ഇത്ര വലിയ ഹൈപ്പ് കിട്ടില്ല.
ഉം.
പിന്നെ ഇനിയിപ്പം കേന്ദ്ര ഗവൺമെൻറ് പെർഫോമൻസ് വലിയൊരു ഘടകമാണ്. സമയമുണ്ടല്ലോ.
അതെ. ഉം.
സി പി എമ്മിൻ്റെ പുതിയ വരാൻ പോകുന്ന മിനിസ്ട്രി ഇപ്പോൾ റീഷഫിൾ സംഭവിക്കുന്ന നിൽക്കുന്നു സംസ്ഥാനത്ത്.
ഉം.
ഇതൊക്കെ ഒരു ഘടകമാണ്
മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കും സി പി എം.
എന്ന് കേൾക്കുന്നു എന്ന് കേൾക്കുന്നു.
ഉം. മന്ത്രിമാരെയൊക്കെ നിലവിലുള്ള കുറച്ച് പേരൊക്കെ മാറ്റുമായിരിക്കും.
ചിലപ്പം പോർട്ട്ഫോളിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ മതി, അതിനാണ് സാധ്യത.
മാറ്റും. ഉം. ഉം. ഉം.
അപ്പോൾ ഈ അപ്പോൾ ഇനിയും സമയമുണ്ടല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബി ജെ പിക്ക് ഏതാ സ്ഥിതി മെച്ചപ്പെടുന്ന കാര്യം ഉറപ്പല്ലേ.
ഉം.
സ്ഥിതി ശരിക്കും താഴെത്തട്ടിലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ കോൺഗ്രസിനെക്കാട്ടും സി പി എം കഴിഞ്ഞാൽ കോൺഗ്രസിനെക്കാട്ടും താഴെത്തട്ടിൽ ഇടപെടുന്ന പാർട്ടി ബി ജെ പി. അവർക്ക് Presence ഉണ്ട്, പക്ഷെ അതവർക്ക് വോട്ടായി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല.
B J P. ഉം. ആ, വോട്ടായി മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ആ അപ്പം ഇപ്പോൾ അവർക്ക് വോട്ടായി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയ അടിത്തറയുമാവും.
ഉം.
പഞ്ചായത്തുകൾ കിട്ടി, പക്ഷേ കിട്ടിയ പഞ്ചായത്തുകളൊന്നും അവർ ഭരണത്തിന് ശരിയൊന്നുമല്ല.
ഉം.
നമ്മളിപ്പോൾ മോഡിയുടെ ഒരു പ്രത്യേകത എന്താണ്, അതുവരെയുള്ള പ്രധാനമന്ത്രിമാർ നമ്മൾ കണ്ടിട്ടുള്ള പ്രധാനമന്ത്രി ഡിഫറൻ്റ് ആയിരുന്നു മോഡി.
ഉം.
പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്നു. അന്നേ ഇപ്പോൾ എല്ലാം എനിക്കറിയില്ല, മറ്റേത് പതിനഞ്ച് ലക്ഷം കൊടുത്തോ ഇല്ലേ, കൊടു കൊടുക്കാമെന്ന് മൂപ്പര് പറഞ്ഞോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതൊന്നല്ല ഞാൻ പറഞ്ഞു. വലിയ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നു. പാകിസ്ഥാനെ വരച്ചവരെ നിർത്തുന്നു, ഇൻ്റർനാഷണൽ ഇന്ത്യനെ ഒന്നും കൂടി ശക്തമാക്കുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. രാമക്ഷേത്രം നമുക്കിഷ്ടമല്ല പോലെ അവർ പറഞ്ഞ കാര്യമാണ്.
ഉം.
അപ്പോൾ ഒരു ഡെലിവറി ചെയ്യുന്ന ഒരാളെന്നുള്ളൊരു ഫീലായിരുന്നു. ഇപ്പോൾ പിണറായിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫീലാണ് ആദ്യം കഴിഞ്ഞ ഇലക്ഷൻ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്, ഡെലിവറി ചെയ്യുന്ന ഒരാൾ.
ഉണ്ട്, കഴിഞ്ഞ കഴിഞ്ഞ സമയത്തൊക്കെ ആ.
അപ്പം ബി ജെ പി ഏതെങ്കിലും പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെ ഡെലിവറി ചെയ്ത് കാണിക്കണം. അല്ലെങ്കിൽ യു ഡി എഫിനെക്കാട്ടും മോശമായ പിന്നെ യു ഡി എഫ് പോലെ.
അതെ.
നാട്ടുകാർക്ക് മലയാളികളാണ്, മലയാളി ബേസിക്കലി കൂടുതൽ വിദ്യാഭ്യാസം കിട്ടിയ ആളാണ്. കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുമ്പോൾ നമ്മൾ സാക്ഷരരാകും.
ഉം.
അല്ലാതെ ജസ്റ്റ് വിദ്യാഭ്യാസം കിട്ടിയവർ ഒരു വ്യത്യസ്തത കണ്ടാൽ വോട്ട് ചെയ്യും.
ഉം.
പക്ഷേ ആ ജസ്റ്റ് വിദ്യാഭ്യാസം കിട്ടിയ ആളുകൾ അടുത്ത തലമുറ വരുന്ന ആളുകൾ കൂടുതൽ വിദ്യാഭ്യാസം അവർ സാധ്യത നമുക്ക് എനിക്കെന്ത് കിട്ടിയെന്ന് നോക്കാം.
ഉം.
അപ്പോൾ അയാളെ വീട്ടിലേക്ക് വന്ന് റോഡെല്ലാം കൂടി പിന്നെ എന്താണ് ടാർ ചെയ്യാതെ ഈ പറയുന്നതിനെ കുളമായി നിന്ന് കഴിഞ്ഞാൽ അയാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും. അതൊരു ഫാക്ടറാണ്.
ചെയ്യത്തില്ല. ഉം.
അപ്പം ബി ജെ പിക്ക് ഇത്തവണ ആദ്യം പഞ്ചായത്തുകൾ കിട്ടിയില്ല. കിട്ടിയത് നമ്മളെ കല്ലിയൂർ പഞ്ചായത്തായിരുന്നു. അത് ഇത്തവണ എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ തിരുവനന്തപുരത്ത് പഞ്ചായത്തില്ലെന്ന് എനിക്ക് ഞങ്ങളെ പഞ്ചായത്തായിരുന്നു ഉണ്ടായിരുന്നത് കല്ലിയൂർ, ഞാൻ താമസിക്കുന്നത്.
ഉം.
അതിപ്പോൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. അപ്പം ഇനിയിപ്പം കിട്ടണമെങ്കിൽ ആ രീതിയിൽ ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ഇമ്പോർട്ടൻ്റാണ്. ബി ജെ പി എന്നൊന്നും പോയാലും വോട്ട് കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ ബി ജെ പി ഇവിടെ എന്തൊക്കെ ജയിച്ചിട്ടുണ്ടോ എന്നപ്പോൾ ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനം നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു പിന്തുണ, അതെ അതെ അതെ. ഉം.
പിന്നെ അവരുടെ ഇടയിൽ ഇപ്പോൾ ഇൻറ്റേർണലി ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.